ഇതുകൂടാതെ കുറേ CD-കളുണ്ടല്ലേ?
ഉണ്ട്. ഒന്ന് അരുവിയും ഓണവും എന്ന് പറഞ്ഞാണ് ഞാൻ ടൈറ്റിൽ കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ അകത്ത് രണ്ട് പാരബിൾസാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഒന്ന് നമ്മുടെ ഓണത്തിൻ്റെ മിത്തുണ്ടല്ലോ, അതെടുത്തുകൊണ്ടിട്ട് സർവലൗകികമായിട്ട് അതിൽ ഒളിഞ്ഞു കിടക്കുന്ന ഒരു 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 സ്വർഗരാജ്യ സങ്കല്പമുണ്ടല്ലോ, ഒരു എല്ലാവരും സമന്മാരായി ജീവിച്ചിരുന്ന കാലം, നഷ്ടപ്പെട്ടൊരു കാലം, രമണീയമായിരുന്നൊരു കാലം, അത് നമുക്ക് നഷ്ടപ്പെട്ടു, നമ്മൾ തന്നെ നഷ്ടപ്പെടുത്തുക, അതിനിയും വീണ്ടെടുക്കാൻ സാധിക്കും എന്നുള്ള ആ മിത്തിനെ ഞാൻ ആധുനികവൽക്കരിച്ചു കൊണ്ടിട്ട് ഒരു 12 മിനിറ്റ് ദീർഘിക്കുന്ന ഒരു ഡോക്യുമെൻ്ററി ആയിട്ട് ചെയ്തതാണ് ഓണം. അതിലുള്ള പുലിറ്റ്സർ പ്രൈസ് കിട്ടിയ ദൃശ്യങ്ങളാണ് ഇതെല്ലാം. അത് വളരെ വിലയുള്ള 2015 വരെ ഉള്ളതാണ്.
മനസ്സുകൾ പരുവപ്പെടണം, മനസ്സുകളെ പരുവപ്പെടുത്തുക, moulding the minds. Doctor George Sebastian Vallocheril അച്ഛൻ്റെ ആദ്യ പുസ്തകം അതാണ്. അതിനുശേഷം മാധ്യമ സംസ്കാരത്തെക്കുറിച്ച്, മാധ്യമ സാക്ഷരതയെക്കുറിച്ച് ഒട്ടേറെ പുസ്തകങ്ങൾ അങ്ങ് എഴുതി. ഏതാണ്ട് എനിക്ക് തോന്നുന്നു 20ഓളം പുസ്തകങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങ് എഴുതിയിട്ടുണ്ട്. ഇതുകൂടാതെ സചിത്ര ലേഖനങ്ങൾ, കഥകൾ, കവിതകൾ അങ്ങ് സ്നേഹസേനയുടെ ഡയറക്ടറായിരുന്ന ഘട്ടത്തിലൊക്കെ എഴുതിയിട്ടുണ്ട്. സാംസ്കാരികത്തിലേക്ക് അങ്ങേക്ക് സ്വാഗതം.
Thank you.
എന്തൊക്കെയാണ് അങ്ങയുടെ ഈ രംഗത്തെ പ്രവർത്തനങ്ങൾ? അത് അങ്ങയുടെ കൃതികൾ ഏതൊക്കെയാണ്?
എഴുത്തും സാഹിത്യവും എനിക്കെന്നും ഇഷ്ടമുള്ളൊരു കാര്യമാണ്. പേഴ്സണൽ ഇൻട്രസ്റ്റിൽ മലയാളവും ഇംഗ്ലീഷും എനിക്ക് ഒരുപോലെ താല്പര്യമുള്ള ഭാഷയാണ്. മാധ്യമ പഠന കംപ്ലീറ്റ് ചെയ്തപ്പോൾ ഞാൻ ആദ്യം ഇറക്കിയ പുസ്തകത്തിൻ്റെ പേരാണ് moulding the minds, media literacy in a media age. അപ്പോൾ അത് 2000-ൽ ഇറങ്ങിയ പുസ്തകമാണത്. അത് അന്ന് ഈ വക പുസ്തകങ്ങളൊന്നും നമ്മുടെ നാട്ടിൽ കേട്ട് കേൾവ് പോലുമില്ല അത്. അപ്പോൾ എൻ്റെ ഒരു അന്വേഷണം ഇതായിരുന്നു, എൻ്റെ റിസർച്ചിനെ ആസ്പദമാക്കിയിട്ട് വളരെ ലളിതമായ ഭാഷയിൽ മാധ്യമ സാക്ഷരത എന്താണെന്നും അതോടൊപ്പം തന്നെ മാധ്യമങ്ങളെ എങ്ങനെ ഉപയോഗിക്കും, മാധ്യമ ലിറ്ററസി എങ്ങനെ പഠിപ്പിക്കാം, ഈ മീഡിയ ഏജിൽ മാധ്യമയുഗത്തിൽ മാധ്യമ സാക്ഷരത കിട്ടേണ്ട ആവശ്യത്തെക്കുറിച്ചുള്ള ഒരു തിയറിയും പ്രാക്ടീസും എല്ലാം കൂടി സമന്വയിപ്പിച്ചുകൊണ്ടിട്ട് എഴുതിയൊരു പുസ്തകമാണ് മോൾഡിങ് the minds. എൻ്റെ പ്രധാന കാതലായ ആശയം ഇതാണ്. ഇന്ന് മനുഷ്യ മനസ്സുകളെ രൂപപ്പെടുത്തുന്നത്, പരുവപ്പെടുത്തുന്നത് പ്രധാനമായിട്ടും മാധ്യമങ്ങളാണ്, പ്രത്യേകിച്ച് ദൃശ്യശ്രാവ്യ മാധ്യമങ്ങൾ. അതിനെക്കുറിച്ചുള്ള ഒരു തിയറികളുടെയും പിന്നെ അത് മലയാളത്തിലൊന്ന് മനസ്സിലാക്കി കൊടുക്കുവാനായിട്ടുള്ള ഒരു പരിശ്രമമായിട്ടാണ് മോൾഡിങ് the minds വന്നത്. അത് ഔട്ട് ഓഫ് പ്രിൻ്റാണ്. ഇതെൻ്റെ കയ്യിലിരിക്കുന്ന ഒരേ ഒരു കോപ്പിയാണിപ്പോൾ.
2000-ൽ എഴുതിയ പുസ്തകമാണല്ലേ?
2000-ൽ ആദ്യമായിട്ട് എൻ്റെ പ്രിൻ്റഡ് ഇംഗ്ലീഷിൽ വന്ന പുസ്തകം അതാണ്. പിന്നീട് ഇതേ പുസ്തകത്തിൻ്റെ ആശയം മലയാളത്തിലൊന്ന് നോക്കാവോ, അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എന്നോട് ആൾക്കാർ ആവശ്യപ്പെട്ടു, പ്രത്യേകിച്ച് ടീച്ചേഴ്സ് ആവശ്യപ്പെട്ടു ഞാൻ സെമിനാറുകൾക്ക് പോകുമ്പോൾ. അങ്ങനെ പുറത്തു വന്നൊരു പുസ്തകമാണ് മാധ്യമ സാക്ഷരത തത്വവും പ്രയോഗവും എന്ന് പറയുന്നത്.
അപ്പോൾ എത്ര വർഷങ്ങൾക്ക് ശേഷമാണ് ഇംഗ്ലീഷ് പുസ്തകം ഇറങ്ങിയിട്ട് പിന്നെ അതിനുശേഷം മലയാള പുസ്തകം
അതിനുശേഷം ഏതാണ്ടൊരു 4 വർഷങ്ങൾക്ക് ശേഷമാണ്.
ശേഷമാണ്?
അന്ന് ഞാൻ തരാം, പക്ഷേ ലേഖനങ്ങളും അതൊക്കെ എഴുതുമായിരുന്നു. സ്നേഹസേനയിലൂടെ ഞാൻ കൊച്ചു കൊച്ചു കത്തുകളിലൂടെയൊക്കെ മാധ്യമ സാക്ഷരതയെക്കുറിച്ചൊക്കെ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ട് പറഞ്ഞു കൊടുക്കുമായിരുന്നു.
ഈ മാധ്യമ അന്തരീക്ഷത്തെ ഒരു അനുഗ്രഹമാക്കി മാറ്റുക അല്ലേ, അത്തരത്തിലുള്ളൊരു ചിന്ത.
അതെ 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 അതെ. മാധ്യമങ്ങളെ ഒരു ശാപമല്ല, മാധ്യമങ്ങളൊരു അനുഗ്രഹമാകാം ആണ്, ആക്കാം. പലപ്പോഴും നമ്മൾ ഇന്ന് നാട്ടിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളുടെയും ഉത്തരവാദി മാധ്യമങ്ങളെന്ന് വിലപിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പലപ്പോഴും കോളേജുകളിൽ നിന്നും സ്കൂളുകളിൽ നിന്നൊക്കെ ആൾക്കാരെന്നോട് പറയും, അച്ഛൻ വന്നിട്ട് ഒരു സെമിനാർ നടത്തണം, എന്നിട്ട് ഞങ്ങളുടെ വിദ്യാർത്ഥികളോട് പറയണം TV കാണരുത്, സിനിമ കാണരുതെന്നൊക്കെ. ഞാൻ പറഞ്ഞു, എനിക്കത് ഒരിക്കലും ചെയ്യാൻ പറ്റില്ല. കാരണം ഞാൻ ആയിരക്കണക്കിന് സിനിമകൾ കണ്ടയാളാണ്. എൻ്റെ കയ്യിൽ ഇന്നിപ്പോൾ ഏതാണ്ട് 15,000-ത്തോളം സിനിമകളുണ്ട്, വേൾഡ് ക്ലാസിക്സ് ഞാൻ കളക്ട് ചെയ്തിട്ട്, ഡിജിറ്റലായിട്ടും അല്ലാതെ കളക്ട് ചെയ്ത സിനിമകളാണ്.
ഓ ശരി.
അങ്ങനെയുള്ള ഒരു ഞാൻ വിദ്യാർത്ഥികളോട് സിനിമ കാണരുത് അല്ലെങ്കിൽ മാധ്യമങ്ങൾ TV ഉപയോഗിക്കരുതെന്നൊക്കെ പറയുന്നത് ഞാൻ വിശ്വസിക്കാത്തൊരു കാര്യമാണ്. അതല്ല നമുക്ക് വേണ്ടത്. അതിന് പകരം ഈ മാധ്യമങ്ങളെ നമ്മളെങ്ങനെ ഉപയോഗിക്കണം, അതിലെ നന്മകളെ എങ്ങനെ കൈകാര്യം ചെയ്യണം, സ്വീകരിക്കണം, തിന്മയെ എങ്ങനെ തള്ളിക്കളയാൻ പഠിക്കണം, അതാണ് മാധ്യമ സാക്ഷരത.
ഇപ്പം അങ്ങയുടെ മുറിയിലേക്ക് വരുമ്പോൾ ആയിരക്കണക്കിന് പുസ്തകങ്ങളാണ്. ഈ അലമാരിയിലെ പുസ്തകങ്ങളെല്ലാം അങ്ങ് ഓരോ കാലഘട്ടത്തിൽ വാങ്ങിക്കുകയും അത് വായിക്കുകയും ചെയ്തു എന്നുള്ളതല്ലേ?
അതെ അതെ, വായിച്ചിട്ടുണ്ട്. എൻ്റെ ഹോബി ഇതായിരുന്നു. ഞാനന്ന് ഈ പത്രമാസികകളും പിന്നെ ആനുകാലികങ്ങളൊക്കെ വായിക്കുമ്പോൾ പുതുതായിട്ട് പുറത്തു വരുന്ന പുസ്തകങ്ങളുടെ ഒരു ശാഖയുണ്ടാവും, ചെറിയൊരു വിവരണമായിട്ട്. അപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ട പുസ്തകങ്ങളുടെ കോപ്പി ഞാൻ കുറിച്ച് വെക്കും, അല്ല എൻ്റെ ടൈറ്റിൽ കുറിച്ച് വെക്കും. ഞാൻ കോട്ടയത്താണ്, കോട്ടയത്ത് ഒരുപാട് ബുക്ക് ഫെയറുകൾ നടക്കുന്നതാണ്. അപ്പോൾ ഞാൻ ഈ പറയുന്ന ബുക്ക് ഫെയറുകൾ നടക്കുമ്പോൾ ആ പുസ്തകങ്ങളുടെ ലിസ്റ്റുമായിട്ട് ചെല്ലും. അപ്പോൾ എനിക്ക് വളരെ ഡിസ്കൗണ്ടിൽ പുസ്തകങ്ങൾ കിട്ടുമായിരുന്നു. അങ്ങനെ കളക്ട് ചെയ്ത പുസ്തകങ്ങളാണ് ഇത് മുഴുവൻ തന്നെ.
എത്ര പുസ്തകങ്ങളുണ്ട് ഇവിടെ?
എൻ്റെ ഏകദേശം ഒരു എനിക്കൊന്നൊരു 15,000 പുസ്തകങ്ങളുണ്ട്.
5000-ത്തോളം പുസ്തകങ്ങൾ അങ്ങയുടെ മുറിയിൽ തന്നെയുണ്ട്.
അതെ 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 അതെ.
ഇത് കൂടാതെ തന്നെ അങ്ങ് വാങ്ങി സൂക്ഷിച്ചിട്ടുള്ള പുസ്തകങ്ങൾ പലതുമുണ്ട്. അപ്പം ഈ പുസ്തകങ്ങൾ എല്ലാം വായിക്കുന്നതോടൊപ്പം തന്നെ അങ്ങ് പുസ്തകങ്ങൾ എഴുതിക്കൊണ്ടിരിക്കുന്നു. അങ്ങ് ഏറ്റവും കൂടുതൽ പുസ്തകങ്ങൾ എഴുതിയത് ഈ 2000 തൊട്ട് 2023 വരെയുള്ള ഈ കാലയളവിലാണ് അല്ലേ? അതിനു മുമ്പ് ചെറിയ കവിതകളും കഥകളും ലേഖനങ്ങളും ഒക്കെ എഴുതി.
അതിന് മുമ്പ് ഞാൻ വിദേശത്തായിരുന്നല്ലോ, പഠനമായിരുന്നു. അതിന് മുമ്പ് 80s അവസാനം ഞാൻ സ്നേഹസേനയിൽ 3 വർഷം വർക്ക് ചെയ്തിട്ടുണ്ട് എഡിറ്ററായിട്ട്. അപ്പോൾ ഞാൻ ആ സമയത്തൊക്കെ മാസിക എഡിറ്റ് ചെയ്യും, അതിനുള്ള ലേഖനങ്ങൾ തയ്യാറാക്കല്ല, പുസ്തകമൊന്നും ഞാൻ എഴുതി. ആ സമയത്ത് എഴുതിയ വേറെ ചില കാര്യങ്ങളുണ്ട്. വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ചിത്രകഥകൾ ഇറക്കാൻ തുടങ്ങിയായിട്ട്.
മഹത് വ്യക്തികളുടെ, മഹാന്മാരുടെ ജീവചരിത്രം വളരെ ലളിതമായ ഭാഷയിൽ ചെറിയ ചെറിയ ഡിസൈനോട് കൂടിയിട്ട് സ്കെച്ചസോട് കൂടിയിട്ട് അങ്ങനെ ഒരു 10-15 പുസ്തകങ്ങൾ, ഗാന്ധി, നെഹ്റു, നാരായണ ഗുരു, പിന്നെ Mother Teresa, Saint Francis Xavier, Ignatius Loyola, അങ്ങനെ ഒരു സീരീസ്, ഡോൺ ബോസ്കോ, അങ്ങനെ ഒരു 15ഓളം ചിത്രകഥകൾ ഞാൻ ഇറക്കിയിട്ടുണ്ട്. ആയിരക്കണക്കിന് കോപ്പികൾ വിറ്റഴിഞ്ഞിട്ടുണ്ട്. പല സ്കൂളുകളിലും ടീച്ചേഴ്സ് വിദ്യാർത്ഥികൾക്കത് വാങ്ങിച്ച് ഗിഫ്റ്റായിട്ട് കൊടുക്കുമായിരുന്നു. അതൊക്കെ വളരെ വളരെ സംതൃപ്തി നൽകുന്നൊരു വർക്കായിരുന്നു. അതോടൊപ്പം തന്നെ കൊച്ചു കൊച്ചു ലേഖനങ്ങൾ, കത്തുകളുമൊക്കെ. പിന്നെ ഞാൻ സ്നേഹസേനയിൽ പബ്ലിഷ് ചെയ്ത നല്ല കഥകളെല്ലാം കൂടെ കളക്ട് ചെയ്തിട്ട് അമ്മുവിൻ്റെ ആട്ടിൻകുട്ടി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പുസ്തകം ഞാൻ, അത് എൻ്റെതല്ല, ഞാനത് എഡിറ്റ് ചെയ്ത് തയ്യാറാക്കിയിട്ടുണ്ട്. അതിനും കുറേയേറെ കോപ്പികൾ പോയതാണ്. പിന്നെ മാധ്യമ പഠനത്തെ സംബന്ധമായിട്ടുള്ള കൊച്ചു കൊച്ചു എന്താ പറയുക, പഠനശാഖയ്ക്ക് സഹായിക്കുക, ചർച്ചയ്ക്കൊക്കെ സഹായിക്കുന്ന കുറേ സീരിയലുകൾ ഇറക്കിയിട്ടുണ്ട് പ്രിൻ്റ് ഫോമിൽ. എൻ്റെ ഏറ്റവും അവസാനം വന്ന, ഏറ്റവും അവസാനമല്ല, Lost in Glitz and Glamour എന്ന് പറഞ്ഞൊരു ഇംഗ്ലീഷ് പുസ്തകം, ഇതിൻ്റെ 3 വെർഷനായി ഇപ്പം. ഇതിൻ്റെ ആദ്യത്തെ വെർഷൻ ഇതാണ്, Making Value Connections in a Media Age. നമ്മൾ മാധ്യമങ്ങളെ എങ്ങനെയാണ് ജീവിത മൂല്യങ്ങളുമായിട്ട് ബന്ധിപ്പിച്ച് ഉപഭോഗിക്കേണ്ടത്, ഉപയോഗിക്കേണ്ടത്, അനുഭവിക്കേണ്ടത്, വിലയിരുത്തേണ്ടത്, ആസ്വദിക്കുന്നതിനെ കുറിച്ചുള്ള ഒരു പഠനമാണത്. അതിൻ്റെ അകത്ത് ഞാൻ ഇതിനകത്ത് പല ലേഖനങ്ങളാണ് സത്യത്തിൽ. ഇന്നത്തെ വലിയ പ്രശ്നമാണ്, അതായത് പോണോഗ്രഫി എന്ന് പറഞ്ഞൊരു കാര്യം, അതായത് അശ്ലീല മാധ്യമങ്ങൾ, അതിനെ ശാസ്ത്രീയമായിട്ട് അപഗ്രഥിക്കാനായിട്ടും, അത് നമ്മളിപ്പോൾ എന്തോ ഒരു തിന്മയാണ്, സോഷ്യൽ ഡിസോർഡറാണ്. ആ സോഷ്യൽ ഡിസോർഡറിനെ മനസ്സിലാക്കി ശാസ്ത്രീയമായിട്ട് അപഗ്രഥിക്കാനായിട്ടും വിലയിരുത്തുവാനായിട്ടും ഒക്കെ പഠിപ്പിക്കുക. വിദ്യാർത്ഥികൾ ഇതിനടിമപ്പെട്ടിരിക്കുന്ന അഡൾട്ട്സും വിദ്യാർത്ഥികളും ആയിരക്കണക്കിന് എല്ലാ രാജ്യത്തുമുണ്ട്. പക്ഷെ അതിനെക്കുറിച്ചൊരു ശാസ്ത്രീയമായിട്ടുള്ള അന്വേഷണം ഇല്ല. അപ്പം അതിനോട് അനുബന്ധമായിട്ടാണ് media and children, media and women, media and youth, media and pornography, അങ്ങനെയുള്ള പല അധ്യായങ്ങൾ ചേർത്തുകൊണ്ടുള്ള പുസ്തകമാണ് Lost in Glitz and Glamour, Making Value Connections in a Media Age.
ഈ പുസ്തകം ഇതിൻ്റെ മലയാള വേർഷനുണ്ടോ?
ഇപ്പോൾ അതാണിപ്പോൾ അവസാനം പറഞ്ഞ ഇതിൻ്റെ മലയാളം വേർഷനല്ല, കുറച്ചുകൂടെ ഞാനത് അപ്ഡേറ്റ് ചെയ്തിട്ടിറങ്ങിയാണ് മാധ്യമ മാസ്മരികത.
മാധ്യമ മാസ്മരികത.
അത് പ്രിൻ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഇപ്പോൾ അത് പുറത്തിറങ്ങിയിട്ടില്ല.
പുതിയ പുസ്തകം, അണിയറയിലുള്ള പുതിയ പുസ്തകം അതാണല്ലേ?
പുറത്താണ്. അതെ അതെ. അതോടെ അതിൻ്റെ അതുപോലെ തന്നെ ഒരു ഇംഗ്ലീഷ് പുസ്തകവും ഉണ്ട്, Media Use, Misuse and Abuse എന്നും പറഞ്ഞുകൊണ്ടിട്ട്
അങ്ങ് ഈശോ സഭാംഗമാണ്. ഈശോ സഭയുടെ കീഴിൽ തന്നെ കുറേ പ്രസിദ്ധീകരണങ്ങളുണ്ട്, ലിറ്റററി പ്രസിദ്ധീകരണങ്ങൾ.
ഉണ്ടുണ്ട്.
ഏതൊക്കെയാണത്?
അത് ഞങ്ങളുടെ എറണാകുളത്ത് നിന്ന് ഇറങ്ങുന്ന ഒരു എഴുത്ത് മാസികയുണ്ട്. ഇന്ന് പ്രിൻ്റ് വായനയൊക്കെ കുറഞ്ഞെങ്കിൽ പോലും വളരെ സ്വീകാര്യമായ നല്ല ലേഖനങ്ങൾ വരുന്ന ഒരു മാസികയാണ് എഴുത്ത്. ഞാനത് സ്ഥിരമായിട്ട് വായിക്കുന്ന ഒരു കടന്നു പോകുന്നൊരു മാസിക എഴുത്തെന്ന് പറഞ്ഞുകൊണ്ടിട്ട്. പിന്നെ സ്നേഹസേനയുടെ തന്നെ ഭാഗമായിട്ടുള്ള ഇംഗ്ലീഷിൻ്റെ ടിക് ടിക് ലൈഫ് എന്നും പറഞ്ഞുകൊണ്ടിട്ടൊരു അത് സ്നേഹ എറണാകുളത്ത് നിന്ന് ഇറങ്ങുന്നത്, അത് കേരളത്തിലെ പ്രൊഡക്ഷനാണ്, കേരളത്തിലെ ഒരു പ്രസിദ്ധീകരണം, കേരള ജെസ്യൂട്ട്സിൻ്റെ പ്രസിദ്ധീകരണമാണ്. പിന്നെ ഞങ്ങളുടെ ഒരുപാട് ജെസ്യൂട്ട്സ് മറ്റ് മാസികൾക്ക് വേണ്ടിയിട്ട് തിയോളജിക്കലായിട്ടും വാല്യൂ ബേസ്ഡായിട്ടും ഒക്കെ ഒരുപാട് പുസ്തകങ്ങൾ പുറത്തു വരുന്നുണ്ട്.
അങ്ങ് ജനാധിപത്യത്തിൽ മാധ്യമങ്ങളുടെ സ്വാധീനം എന്ന് പറഞ്ഞൊരു പുസ്തകം എഴുതിയിട്ടുണ്ടല്ലേ?
അതെ അതെ അതെ.
അത് role of democracy, role of media in democracy അല്ലേ?
അത് സത്യത്തിൽ ഞാൻ എഴുതിയൊരു പുസ്തകമല്ല, അതൊരു ഇൻ്റർനാഷണൽ സെമിനാർ ഭുവനേശ്വറിലെ സീവർ യൂണിവേഴ്സിറ്റി ഓർഗനൈസ് ചെയ്തു. അതിൻ്റെ ഓർഗനൈസിങ് കമ്മിറ്റിയിലെ ഒരാളായിരുന്നു ഞാൻ.
അപ്പം അത് സമാഹാരമാണോ?
പറയാം. അത് ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നുള്ള സ്കോളേഴ്സ് വന്ന് പേപ്പറുകൾ അവതരിപ്പിച്ചു. എൻ്റെയും പേപ്പറുകളുണ്ടായിരുന്നു. അപ്പോൾ അത് പുസ്തകമായിട്ട് അത് അവതരിപ്പിക്കണമെന്ന് യൂണിവേഴ്സിറ്റിക്ക് താല്പര്യം പ്രകടിപ്പിച്ചു. ഞാനത് ഏറ്റെടുത്തു. അങ്ങനെ ആ ലേഖനങ്ങളും പേപ്പറുകളെല്ലാം കൂടെ എഡിറ്റ് ചെയ്ത് ഞാൻ എഡിറ്റ് ചെയ്തൊരു പുസ്തകമാണ് role of media in democracy, published by Xavier University in Bhubaneswar. അതിനു മുമ്പ് ഇതുപോലെ തന്നെ വേറൊരു ഇൻ്റർനാഷണൽ സെമിനാർ നടന്നിരുന്നു. അതും ഇതുപോലെ collection of papers from international scholars വന്ന് അവതരിപ്പിച്ച ഒരു ഇൻ്റർനാഷണൽ സെമിനാറിലെ ലേഖനങ്ങളുടെയും പേപ്പറുകളുടെയും ഒരു സമാഹാരമാണത്. Mass mediated culture and new trends, challenges and opportunities എന്നും പറഞ്ഞുകൊണ്ടിട്ട്.
Mass mediated culture and new trends, challenges and opportunities.
അതെ അതെ, അതൊരു സെമിനാർ ഞാനത് എഡിറ്റ് ചെയ്തു. എൻ്റെയും ലേഖനങ്ങളുണ്ട് അതിൽ, അത്രയേ ഉള്ളൂ. എൻ്റെ പുസ്തകം സ്വന്തമായിട്ടുള്ള എൻ്റെ പുസ്തകം, പൂർണ്ണമായിട്ട് എൻ്റെ പുസ്തകം അല്ല അത്.
പിന്നെ അങ്ങ് കേരളത്തിൻ്റെ വിസ്മയങ്ങളെക്കുറിച്ച്, കാഴ്ചകളെക്കുറിച്ചൊരു പുസ്തകം എഴുതിയിട്ടുണ്ടല്ലോ, അതിൻ്റെ പേരെന്താ?
രണ്ടെണ്ണമുണ്ട്. ആദ്യത്തേത് ഗ്രേറ്റ് കേരള എന്ന് പറഞ്ഞൊരു പുസ്തകമാണ്. അത് പൂർണ്ണമായിട്ടും വിഷ്വലാണ്. അതുമായിട്ട് വലിയ ഒരു അതിൻ്റെ കോപ്പി തീർന്ന് എൻ്റെ കയ്യിലില്ല, അതിൻ്റെ കോപ്പി കാണിക്കാൻ പോലുമില്ല. ഗ്രേറ്റ് കേരള എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ചെയ്തതാണ്. ഞാനും ചില പ്രശസ്തരായിട്ടുള്ള ഫോട്ടോഗ്രാഫേഴ്സും എല്ലാം കൂടെ യാത്ര ചെയ്തിട്ട് സാംസ്കാരിക കേന്ദ്രങ്ങൾ, അമ്പലങ്ങൾ, ദേവാലയങ്ങൾ, പ്രകൃതി ഇതെല്ലാം കൂടെ സമന്വയിപ്പിച്ചുകൊണ്ടിട്ട് ഒരു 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 സാംസ്കാരിക പഠന ദൃശ്യ ആവിഷ്കരണമായിരുന്നത്.
ഒരു കാഴ്ചകളുടെ സമാഹാരം,
അത് തന്നെ ഇത് ഗ്രേറ്റ് കേരള എന്നാണ് പുസ്തകത്തിന്.
ഗ്രേറ്റ് കേരള.
അതിനുശേഷം ഏതാണ്ട് 5 വർഷം കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ പുസ്തകങ്ങളുടെ സ്വീകാര്യത കണ്ടപ്പോഴേക്കും എന്നോടൊപ്പം വർക്ക് ചെയ്ത അവർ നമുക്കൊരു പുസ്തകം കൂടെ അങ്ങനെ തയ്യാറാക്കണം. അങ്ങനെ പുറത്തു വന്ന ഏറ്റവും രണ്ടാമത്തെ പുസ്തകമാണ് enchanting Kerala a visual perception എന്ന് പറഞ്ഞുകൊണ്ടിട്ട്.
അതാണ് വളരെ വളരെ ശ്രദ്ധേയമായിട്ടുള്ള enchanting Kerala, a visual perception.
അതെ, അപ്പം അതൊരു അതെ അതെ അത് അതെ അതെ
അതായത് ഇത് അകം പേജുകളിൽ ശരിക്കും പറഞ്ഞാൽ കേരളത്തിൻ്റെ തനിമയാർന്ന ഒട്ടേറെ കാഴ്ചകൾ മനോഹരമായിട്ട് ആവിഷ്കരിച്ചു.
ആ അതെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഫുഡ് ഹാബിറ്റ്സ്, റിലീജിയസ് ഹാബിറ്റ്സ്, പിന്നെന്താണ് കൾച്ചർ, നേച്ചർ, ടോപ്പോഗ്രഫി, അതെല്ലാം കൂടെ സമന്വയിപ്പിച്ചിട്ടുള്ള എല്ലാ ഡിസ്ട്രിക്റ്റുകളെയും ഒരു 10 പുസ്തകങ്ങളിൽ 10 ദൃശ്യങ്ങളിൽ ഞങ്ങൾ കൊണ്ടുവന്നിരിക്കുകയാണ്. അത് എൻചാൻറ്റിങ് കേരള, അതിൻ്റെയും കോപ്പികൾ തീർന്നുകൊണ്ടിരിക്കുകയാണ്. അത് ടൂറിസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ആരോ ഒരുപാട് കോപ്പി അവിടെ എയർപോർട്ടിലൊക്കെ വെച്ച് വിൽക്കുന്നുണ്ട്.
വിവിധ മതങ്ങൾ, പൂജകളൊക്കെ ഉണ്ടല്ലോ.
അതെ അതെ, ആ അതെ അതെ, ഉണ്ട് ഉണ്ട്. അതെ. പിന്നെ റിലീജിയസ് സമൂഹം, ജെസൂട്ട് സമൂഹത്തിന് വേണ്ടിയിട്ട് ഞങ്ങളുടെ സമൂഹത്തെക്കുറിച്ച് ഞാൻ എഴുതിയ ഒരു ദൃശ്യ തയ്യാറാക്കിയൊരു പുസ്തകമാണ് Jesuit Words and Wisdom, Visual Meditations and Reflections. അത് ഇഗ്നേഷ്യസ് ലയോള എന്ന് പറയുന്ന ഈ ജെസൂട്ട് സമൂഹം സ്ഥാപകം സ്ഥാപിച്ച വിശുദ്ധൻ്റെ കാലം തൊട്ട് കാലാകാലങ്ങളിലൂടെ വന്ന ഫേമസ് ആയിട്ടുള്ള വിശുദ്ധ എഴുത്തുകാർ, ഏറ്റവും അവസാനം പോപ്പ് ഫ്രാൻസിസ് വരെയുള്ളവരുടെ ചില മഹത് വചനങ്ങൾ തിരഞ്ഞെടുത്തുകൊണ്ടിട്ട് ഒരു 150ഓളം കൊട്ടേഷൻസ് ഉപയോഗിച്ചുകൊണ്ടിട്ട് ദൃശ്യത്തിൽ അവതരിപ്പിച്ചിരിക്കുകയാണ്.
സ്ഥാപകൻ. ഈ പുസ്തകങ്ങളൊക്കെ എവിടെ കിട്ടുന്നു?
ഈ പുസ്തകങ്ങൾ ഇത് എൻ്റെ ഈ വിഷയത്തിൽ താല്പര്യമുള്ള പലരും പ്രസിദ്ധീകരിച്ചതാണത്.
എവിടെയാണ് നമുക്ക്?
അപ്പോൾ വളരെ ലിമിറ്റഡ് നമ്പറാണ് അവർ പ്രൊഡ്യൂസ്. അത് അവർ വഴി പോകും. അവരെനിക്കും കുറേ കോംപ്ലിമെൻ്ററി കോപ്പി നൽകും. എന്നിട്ട് പക്ഷേ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് പോകുമ്പോഴത്തേക്ക് അത് കോംപ്ലിമെൻ്ററി ആയിട്ട് പോകും. അതുകൊണ്ട് പലയിടത്തും കിട്ടും പുസ്തകങ്ങൾ.
എന്തായാലും എന്ത് കോംപ്ലിമെൻ്ററി ആയിട്ട് പോയാലും താല്പര്യമുള്ളവർ വായിക്കും.
അതെ അതെ. ഇത് 2 എഡീഷനായി ഇപ്പം. ആദ്യത്തേതും രണ്ടാം ജെസ്യൂട്ട് വേർഡ്സ് ആൻഡ് വിസ്ഡം എന്ന് പറയുന്നത് കവർ മാറ്റി, ചില കൊട്ടേഷൻസ് മാറ്റി, ചില ചിത്രങ്ങളും മാറ്റി. ഞാനിവിടെ ചെയ്തത്, ഞാൻ യാത്ര ചെയ്തിട്ടുള്ള രാജ്യങ്ങളിലെ പല രാജ്യങ്ങളിലെ പടങ്ങളും കാര്യങ്ങളും പിന്നെ കുറേയെല്ലാം മറ്റുള്ളവരുടെ പടങ്ങളും കൂടെ ആ കൊട്ടേഷന് ചേരുന്നിടത്തുള്ള പടങ്ങൾ അവരുടെ അനുവാദത്തോടു കൂടിയിട്ട് കളക്ട് ചെയ്തിട്ട് ക്ലോസപ്പ് ചെയ്തിട്ട് ഓരോന്നും ഇങ്ങനെ എഴുതിയിരിക്കുന്ന, അത് ധ്യാനത്തിനൊക്കെ ഉപയോഗിക്കുന്നതാണ്. ഫോർ എക്സാമ്പിൾ പോപ്പ് ഫ്രാൻസിസിൻ്റെ ഒന്ന് രണ്ട് കൊട്ടേഷൻസ് ഞാൻ പറയാം. ഫോർ എക്സാമ്പിൾ പേദ്രോ അരൂപൈ ഞങ്ങളുടെ ഒരു ജനറലാണ് ജെസ്യൂട്ട്സിൻ്റെ സമൂഹം, അദ്ദേഹത്തിൻ്റെ ആണ്. The promotion of justice implies that we must be ready to undertake the hard and rigorous studies needed to understand and begin to solve our contemporary problems. അതൊരു വലിയ ചൊല്ലാണ്, വലിയൊരു ചിന്തയാണത്. ഒറ്റ ഇത് ആ പടം ഉപയോഗിച്ച് കൊണ്ടിട്ട് ആ കൊട്ടേഷൻ അവതരിപ്പിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ പോപ്പ് ഫ്രാൻസിസിൻ്റെ for example, listening is great grace. It is not just hearing, it is being attentive, willing to understand, value, respect, to place ourselves in another person's shoes. എത്രയോ മഹത്വമായിട്ടുള്ള ഒരു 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 ചിന്തയാണത്. അത് ഒറ്റ പടത്തിൽ ഞാൻ അവതരിപ്പിച്ചിരിക്കുക. രണ്ട് കുട്ടികളിങ്ങനെ ചെവിയിലെന്തോ പറയുന്നത് എന്ത് പോപ്പ് ഫ്രാൻസിസ്.
ഇതുകൂടാതെ കുറേ CD-കളുണ്ടല്ലേ?
ഉണ്ട്. ഒന്ന് അരുവിയും ഓണവും എന്ന് പറഞ്ഞാണ് ഞാൻ ടൈറ്റിൽ കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ അകത്ത് രണ്ട് പാരബിൾസാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഒന്ന് നമ്മുടെ ഓണത്തിൻ്റെ മിത്തുണ്ടല്ലോ, അതെടുത്തുകൊണ്ടിട്ട് സാർവലൗകികമായിട്ട് അതിൽ ഒളിഞ്ഞു കിടക്കുന്ന ഒരു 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 സ്വർഗരാജ്യ സങ്കല്പമുണ്ടല്ലോ, ഒരു എല്ലാവരും സമന്മാരായി ജീവിച്ചിരുന്ന കാലം, നഷ്ടപ്പെട്ടൊരു കാലം, രമണീയമായിരുന്നൊരു കാലം, അത് നമുക്ക് നഷ്ടപ്പെട്ടു, നമ്മൾ തന്നെ നഷ്ടപ്പെടുത്തുക, അതിനിയും വീണ്ടെടുക്കാൻ സാധിക്കും എന്നുള്ള ആ മിത്തിനെ ഞാൻ ആധുനികവൽക്കരിച്ചു കൊണ്ടിട്ട് ഒരു 12 മിനിറ്റ് ദീർഘിക്കുന്ന ഒരു ഡോക്യുമെൻ്ററി ആയിട്ട് ചെയ്തതാണ് ഓണം. അരുവി എന്ന് പറയുന്നത് അതിൽ തന്നെ ആ കളക്ഷനിലുള്ള ഒരു കൊച്ച് അന്യാപദേശ കഥയാണത്. അതിലെ അരുവി സ്വന്തം ആത്മകഥ നറേറ്റ് ചെയ്യുകയാണ്.
ഓ,
ഞാനൊരു കൊച്ചരുവിയാണ്, സഹ്യപർവ്വതത്തിൻ്റെ ഉച്ചിയിലാണ് എൻ്റെ ജനനം, അല്ലലൊന്നും അറിയാതെ ഞാൻ എൻ്റെ ശിശുക്കാലം കഴിച്ചു കൂട്ടി, എന്നിട്ട് ഞാൻ സാവധാനം താഴ്വരയിലേക്ക് വന്നു, ഒഴുകി ഒഴുകി താഴ്വരയിലേക്ക് വന്നു, എൻ്റെ ജീവിതം മറ്റു പലരുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നു എന്ന് ഞാൻ മനസ്സിലാക്കി. സാവധാനത്തിൽ ഞാൻ കായലിൽ വന്ന് ചേർന്നു. അവസാനം അത് കവിതയല്ല, അതൊരു കൊച്ചു പാരബിൾ
അച്ഛൻ എഴുതിയതാണ് വരികൾ. അതെ അതെ
അതെ, അത് വിഷ്വൽ ഇതിരിക്കുകയാണ്. ഒരുപാട് ധ്യാനങ്ങൾക്ക് വേണ്ടിയിട്ട് വരുന്നത്. ഞാനത് ഉപയോഗിക്കുന്നത് നമ്മുടെ ക്രിസ്തീയ പശ്ചാത്തലത്തിൽ ക്രിസ്ത്യൻ ഫുൾഫിൽമെൻ്റ് എന്ന് പറഞ്ഞൊരു കോൺസെപ്റ്റ് ഉണ്ട്. എന്താണ് ക്രിസ്തീയ സഫലത എന്നുള്ളൊരു ആശയമുണ്ടല്ലോ, അതിനെ എടുത്തുകൊണ്ടിട്ട് നമ്മൾ ആധുനികവൽക്കരിച്ചുകൊണ്ട് അവതരിപ്പിക്കുകയാണ്. നമ്മുടെ എല്ലാവരുടെയും ജീവിതം ഒരു യാത്രയാണ്.
അതെ,
അരുവി എന്നിട്ട് അവസാനം അരുവി ചോദിക്കുകയാണ്, നിങ്ങൾക്കും എന്നെ പോലെ ഒഴുകാൻ താല്പര്യമുണ്ടോ? അപ്പോൾ താഴ്വരയിലേക്ക് വന്നു കഴിയുമ്പോൾ പിന്നീട് എൻ്റെ ജീവിതം യുവത്വത്തിലേക്ക് പ്രവേശിച്ചു, അപ്പോഴത്തേക്ക് കായലിൽ വന്നു ചേരുന്നു. അപ്പോൾ ഞാൻ മനസ്സിലാക്കി എൻ്റെ ജീവിതം പലരുമായി കെട്ടുപിണഞ്ഞു കിടക്കുന്നു എന്ന്. എൻ്റെ ജീവിതം കൊണ്ട് മറ്റുള്ളവർക്ക് എന്തെങ്കിലും ഉപകാരം കിട്ടുമ്പോഴാണ് എൻ്റെ ജീവിതം സഫലമായി എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അവസാനം ഞാൻ പരമകാർണികനായ ആ സമുദ്രത്തിൽ വന്ന് ലയിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞുകൊണ്ടിട്ടുള്ള അതിമനോഹരമായിട്ടുള്ള ഒരു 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 വിഷ്വലൈസേഷനാണ്. അത് എന്നെ പ്രൊഫഷണലായിട്ടുള്ള ഫോട്ടോഗ്രാഫേഴ്സാണ് അത് സഹായിച്ചത്. അവരൊക്കെ ഇന്ന് വലിയ വലിയ ഫോട്ടോഗ്രാഫേഴ്സും സിനിമാറ്റോഗ്രാഫേഴ്സും ഒക്കെയാണ്.
തീർച്ചയായും.
അരുവിയും ഓണവും. പിന്നെ ഒരു കളക്ഷൻ എന്ന് പറയുന്നത് pearls and pebbles, stories and parables for prayer and meditation. ഇതിൻ്റെ അകത്ത് ഒരു 10 മെഡിറ്റേഷൻസും പാരബിൾസും ഉണ്ട്. Story of man of Galilee, teacher and student, parable of the mountain, a piece of wood, ഇങ്ങനെയുള്ള കൊച്ചു കൊച്ചു അന്യാപദേശ കഥകൾ. അതിൻ്റെ അകത്ത് പാരബിൾ ഓഫ് the mountain എന്ന് പറയുന്നത് പ്രസിദ്ധനായ ഇംഗ്ലീഷ് സാഹിത്യകാരനുള്ള ജോൺ ഡൺ എന്ന് പറഞ്ഞ കവിത എഴുത്ത് കവിയുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു പാരബിളാണ്, അതായത് മലയുടെ അന്യാപദേശം. അതിൻ്റെ ആശയം ഇതാണ്: മനുഷ്യനൊരു മല കയറുകയാണെന്ന് ചിന്തിച്ചുകൊള്ളൂ, മലമുകളിലാണ് ഈശ്വരൻ എന്നാണ് അവൻ ധരിച്ചു വച്ചിരിക്കുന്നത്.
അവനങ്ങനെ യാത്ര ചെയ്ത് മലമുകളിലേക്ക് പോകുന്നു ഈശ്വരനെ തേടി. അവിടെ ചെല്ലുമ്പം അവൻ കാണുന്നത് ഈശ്വരൻ അവിടെ ഇല്ല. പോകുന്ന വഴിക്ക് അവൻ കാണുന്നുണ്ട്, താഴേക്ക് ഇറങ്ങി വരുന്ന ഈശ്വരനെ കാണുന്നുണ്ട് വേറെ പ്രച്ഛന്ന രൂപത്തിൽ. അപ്പോൾ അവസാനം കവി പറയുന്നത് ഇതാണ്, അന്വേഷിക്കുന്ന ഈശ്വരനെ കാണണമെങ്കിൽ നമ്മൾ താഴ്വരയിലേക്ക് പോകണം. അവിടുത്തെ സ്നേഹത്തോടും സ്നേഹരാഹിത്യത്തോടും അസൂയയോടും സ്പർദ്ധയോടും വൈരാഗ്യത്തോടും ഒക്കെ പൊരുത്തപ്പെട്ട് അതിനെ ഇല്ലാതാക്കി അന്യരുടെ ജീവിതത്തിൽ പങ്കുചേർന്ന് മാത്രമേ നമുക്ക് ഈശ്വര സാക്ഷാത്കാരം സാധിക്കുകയുള്ളൂ. മല കയറുക എന്ന് പറയുന്നത് അബദ്ധമായി പോയി. ഈശ്വരനെ അറിയണമെങ്കിൽ അവൻ ജീവിതവുമായിട്ട് ബന്ധപ്പെടണം, ജീവിതത്തിൽ ഇഴുകിച്ചേരണം. അങ്ങനെ മാത്രമേ ഈശ്വരനെ അനുഭവിക്കാൻ സാധിക്കൂ എന്ന് വർഷങ്ങൾക്ക് മുമ്പ് ജോൺ ഡൺ പറഞ്ഞു വെച്ചൊരു കാര്യം, അതിനെ വിഷ്വലൈസ് ചെയ്തൊരു കാര്യമാണ് പാരബിൾ ഓഫ് the mountain. അതിമനോഹരമായ കവിതയാണ്. ഈ ഇതിലുള്ള വേറൊരു ദൃശ്യാവിഷ്കാരമാണ് ടീച്ചർ ആൻഡ് സ്റ്റുഡൻറ്റ്. ഒരു ടീച്ചറിൻ്റെ ധ്യാനമാണത്, വിദ്യാർത്ഥിയെ നോക്കിക്കൊണ്ടിട്ട്. My student, it is true that I give you life, I help you to grow and learn. But when I look at you and listen to you, I often do not know if I am teaching you or you are teaching me, or we both are learning, growing all the time towards the maturity that will be ours. അത് ഞാൻ പ്രാചീന ഗുരുകുല കാലം തൊട്ട് 10 മിനിറ്റേ ഉള്ളൂ. മോഡേൺ കമ്പ്യൂട്ടർ യുഗത്തിലുള്ള ദൃശ്യങ്ങൾ ഉപയോഗിച്ച് കൊണ്ടിട്ട് ഒരു ടീച്ചറിൻ്റെ ധ്യാനം ഉപയോഗിക്കുന്നതാണ്. അത് ടീച്ചേഴ്സൊക്കെ ഒരുപാട് ഉപയോഗിക്കുന്നുണ്ട്. എൻ്റെ ടീച്ചേഴ്സ് സെമിനാറുകളിലെല്ലാം ഞാൻ ഉപയോഗിക്കുന്നതാണ് teacher and student.
Very good, very good, very good. അങ്ങ് പറഞ്ഞ ജോൺ എന്ന ആംഗലേയ കവിയുടെ വാക്കുകൾ പോലെ മലമുകളിലേക്ക് കയറി ചെല്ലുമ്പോഴല്ല ദൈവത്തെ കാണാൻ കഴിയുന്നത്, താഴ്വരയിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോഴാണ്. അങ്ങ് അരുവിയുടെ കഥ പറഞ്ഞപ്പോഴും ഇങ്ങനെ തന്നെയാണ് പറഞ്ഞത്. എനിക്കൊരുപാട് സന്തോഷമുണ്ട്, എനിക്കൊരുപാട് ആളുകളുമായിട്ട് ഇടപഴകാൻ കഴിഞ്ഞു സമുദ്രത്തിൽ എത്തിച്ചേരുന്നതിന് മുമ്പ് തന്നെ. അതുതന്നെയാണ് ഫ്രാൻസിസ് പാപ്പായും പറഞ്ഞത്. കേൾവി എന്ന് പറയുന്നത് ഒരു വിസ്മയമാണ്, അനുഗ്രഹമാണ്. വാക്കുകളുടെ ധന്യമായ അടയാളപ്പെടുത്തലാണ് അങ്ങയുടെ ഓരോ കൃതികളും. 20ഓളം കൃതികൾ. ആ കൃതികൾ മാധ്യമധർമ്മത്തെക്കുറിച്ചും മാധ്യമ സംസ്കാരത്തെക്കുറിച്ചും മാധ്യമ സാക്ഷരതയെക്കുറിച്ചും മാത്രമല്ല, പ്രകൃതിയുടെ വിസ്മയക്കാഴ്ചകളുടെ ജാലകങ്ങൾ തുറക്കുകയാണ് ഓരോ കൃതിയിലും. സാംസ്കാരികത്തിൽ അങ്ങ് മനസ്സ് തുറന്നതിന്, അങ്ങയുടെ കൃതികളെ പരിചയപ്പെടുത്തിയതിന് ഒരുപാട് നന്ദി.
Thank you very much. ഞാൻ സാധാരണ എൻ്റെ ആദ്യത്തെ ഇൻ്റർവ്യൂ ഇങ്ങനെയുള്ള പരസ്യം സോഷ്യൽ മീഡിയയിൽ ഞാൻ അധികം ആക്റ്റീവല്ല. എൻ്റേതായ വ്യക്തിപരമായ കാരണങ്ങൾ കൊണ്ടിട്ട് ഞാൻ ഇപ്പം സൈലൻ്റായിട്ട് ആൻ്റണി തന്നെ കേട്ടറിഞ്ഞ് അന്വേഷിച്ച് വന്ന് ഇങ്ങനെയുള്ള പരിപാടികൾ ചെയ്തതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. കാരണം കൂടുതൽ പേർക്ക് അതുകൊണ്ട് ഉപകാരം ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആശിക്കുകയാണ്. നമുക്കിനിയും ഇങ്ങനെയുള്ള പല വിഷയങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുവാനായിട്ടും എന്നെ കേന്ദ്രീകരിച്ചല്ലാതെ ഈ പറയുന്ന വിഷയങ്ങളെക്കുറിച്ചും ഈ പറയുന്ന ഒരു ജീവിത വീക്ഷണത്തെക്കുറിച്ചും പങ്കുവയ്ക്കാനായിട്ടുള്ള ഒരു അവസരം നൽകിയതിന് Antony, I am really grateful to you, and you are also doing a lot of work, and I very carefully with great interest I watch all your സാംസ്കാരിക പരിപാടികൾ. വ്യത്യസ്തരായിട്ടുള്ള വ്യക്തികളെ കൂട്ടിക്കൊണ്ടുവന്നിട്ട് അവർ ചെയ്യുന്ന വർക്കുകളെ, അതൊരു വലിയൊരു മിഷനറി പ്രവർത്തനമാണ്, ഒരു വലിയ മിനിസ്ട്രി ആയിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. തുടരുക, എൻ്റെ എല്ലാവിധ സഹകരണവും ഉണ്ടാവും. എല്ലാവിധ നന്മകളും ആശംസിക്കുന്നു.
Thank you father.